സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് 2009-ൽ പുറത്തിറങ്ങിയ ജയറാം നായകനായ ഭാഗ്യദേവത എന്ന സിനിമ സ്ത്രീധനം വാങ്ങുന്നതിനെ ന്യായീകരിച്ച് പുറത്തിറങ്ങിയ സിനിമയാണ്. ആലപ്പുഴയിലെ സാധാരണ കേബിൾ TV ഓപ്പറേറ്ററായ ബെന്നി ഒരു ബോട്ട് മുതലാളിയാകാൻ ശ്രമിക്കുന്നതും അതിനുള്ള പണത്തിനായി അയാൾ കല്യാണം കഴിക്കുന്നതുമാണ് സിനിമയുടെ കഥ. സ്ത്രീധനമായി കിട്ടുന്ന പൈസയിലൂടെ ബോട്ട് വാങ്ങാമെന്നാണ് അയാൾ ചിന്തിക്കുന്നത്. എന്നാൽ സ്ത്രീധനം കിട്ടാത്തത് അയാളുടെ പ്ലാനിനെ തകിടം മറിക്കുന്നു. ഭാര്യയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയാണ് അയാൾ പ്രതികാരം വീട്ടുന്നത്. പിന്നീട് ഭാര്യയ്ക്ക് ലോട്ടറി അടിക്കുകയും പെങ്ങളുടെ കല്യാണത്തിന് സ്ത്രീധനം ഒപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ ഭാര്യ അയാളെ സഹായിക്കുന്നതും കാണിച്ചാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. എന്നാൽ 2025-ൽ പുറത്തിറങ്ങിയ പൊന്മാനിലേക്ക് എത്തുമ്പോൾ സ്ത്രീധനം സമൂഹത്തിന് ചേരാത്ത കാര്യമാണെന്ന് പറയുന്നുണ്ട്. കല്യാണത്തിന് സ്വർണം എത്തിച്ചു കൊടുക്കുന്ന ഏജന്റായ അജേഷിന്റെ കഥയാണ് ponman പറയുന്നത്. കൊല്ലത്തെ കല്യാണ കാഴ്ചകളോടൊപ്പം സ്ത്രീധനവും സ്വർണവും സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റുകളും സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളാണ് മരിയാനോ. കല്യാണത്തിലൂടെ കിട്ടുന്ന സ്വർണത്തിലൂടെ പെങ്ങളുടെ കല്യാണം നടത്താൻ പ്ലാൻ ചെയ്യുന്ന മരിയാനോ സ്വയം വിശേഷിപ്പിക്കുന്നത് അധ്വാനിച്ച് ജീവിക്കുന്നവൻ എന്നാണ്. ഭാര്യ കൊണ്ടുവന്ന സ്വർണത്തിലുള്ള പൂർണ്ണ അവകാശം തനിക്കാണെന്നാണ് മരിയാനോ അവകാശപ്പെടുന്നത്. അധ്വാനിച്ച് ജീവിക്കുന്നവനെ എന്തിനാണ് സ്ത്രീധനമെന്ന് അജേഷ് മരിയാനോയോട് ചോദിക്കുമ്പോൾ അതിനുത്തരം കൊടുക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. എങ്കിലും അയാളുടെ പ്രവൃത്തികളും വാക്കുകളും കേൾക്കുമ്പോൾ ഏതൊരു പ്രേക്ഷകനും അയാളെ വില്ലനായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അത് എഴുത്തുകാരന്റെയോ സംവിധായകന്റെയോ മാത്രം കഴിവല്ല. സ്ത്രീധനം എന്നത് പുറം കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിക്കേണ്ട ഒന്നാണെന്ന് പ്രേക്ഷകന് തിരിച്ചറിവ് വന്നതുകൊണ്ടാണ്. ഒരുപക്ഷെ 10 വർഷം മുൻപായിരുന്നുവെങ്കിൽ മരിയാനോയുടെ കഷ്ടപ്പാടുകളെ പുകഴ്ത്തിക്കൊണ്ട് സിനിമ അവസാനിപ്പിച്ചേനെ. സ്ത്രീധനത്തിനായി വാ പൊളിച്ചു നിൽക്കുന്നവരെ തള്ളിക്കളയാൻ പ്രേക്ഷകർ തുടങ്ങി എന്നതിന്റെ തെളിവാണ് ഇത്തരം സിനിമകളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും. ഭാഗ്യദേവത എന്ന സിനിമയിൽ നിന്നും ponman എന്ന സിനിമയിലേക്കുള്ള മാറ്റം വളരെ വലുതാണ്. സിനിമയുടെ ഉള്ളടക്കത്തിൽ മാത്രമല്ല, കാഴ്ചപ്പാടിലും കഥയിലും എന്തിന് നായകന്മാരുടെ കഥാപാത്രം പോലും മാറിയിരിക്കുന്നു. സിനിമ മാത്രമല്ല, അത് കാണുന്ന പ്രേക്ഷകരും മാറി എന്നതിൽ സംശയമില്ല. അന്ന് വിജയിച്ച സിനിമകളെ ഇപ്പോഴും ചർച്ച ചെയ്യുന്നതിലും തെറ്റും ശരിയും ചർച്ച ചെയ്യുന്നതിനുമുള്ള കാരണം സിനിമകളിൽ മാത്രമുണ്ടായ മാറ്റമല്ല, മറിച്ച് അത് കാണുന്ന പ്രേക്ഷകരും സമൂഹവും മാറിയതുകൊണ്ടാണ്. സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ ഭാര്യയെ വീട്ടിൽ തിരിച്ചുകൊണ്ടാക്കുന്ന കഥാപാത്രങ്ങളെ കോമഡിയായി അവതരിപ്പിക്കാനും ചില എഴുത്തുകാർ ശ്രമിച്ചിരുന്നു. തിളക്കത്തിലെ സലീം കുമാറിന്റെ കഥാപാത്രം ഇതിന് ഉദാഹരണമാണ്. പെണ്ണായാൽ പൊന്നു വേണമെന്ന് പറയുന്ന പരസ്യത്തിൽ നിന്നും പൊന്നില്ലാതെ കാണാനാണ് ഭംഗിയെന്ന മാറ്റം വളരെ കാലിക പ്രസക്തിയുള്ളതാണ്. ഇപ്പോൾ ചർച്ചയായി നിൽക്കുന്ന ponman, ഭാഗ്യദേവത പോലുള്ള സിനിമകൾക്ക് ഒരു മറുപടി കൂടിയാണ്.